NEET 2025 നടക്കാൻ ഇനി 2 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. നീറ്റ് എക്സാം എഴുതുന്ന എല്ലാ കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും മുഴുവനായിട്ടും കാണേണ്ട എല്ലാ പോയിന്റുകളും കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ട ഒരു ഫൈനൽ ചെക്ക് ലിസ്റ്റ് വീഡിയോ എന്നുള്ള രൂപത്തിലായതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. കാരണം ഇതിനകത്ത് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ അത് അവസാന നിമിഷത്തെ ചെറിയ ആശയക്കുഴപ്പങ്ങൾക്ക് ഇടവരുത്തുകയും നമ്മളുടെ ചിലപ്പോൾ കോൺഫിഡൻസിനെയോ എക്സാം അറ്റൻഡൻസിനൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ളതും ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ വിശദമായിട്ട് തന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് നോക്കാം എന്നുള്ളതാണ്. എക്സാം ഹാളിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 3 കാര്യങ്ങൾ നിർബന്ധമായിട്ടും കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ. 3 കാര്യങ്ങൾ ഓർക്കുക. ഒന്നാമത്തെ കാര്യം ഹാൾ ടിക്കറ്റ് ആണ്. ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകാം. ഞാൻ വിശദമായിട്ട് സംസാരിക്കാം. ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകാം, ഡ്യൂലി ഫില്ല് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. രണ്ടാമത്തെ കാര്യം നമ്മളുടെ ഒരു ഒറിജിനൽ ID card നിർബന്ധമായിട്ട് കൊണ്ടുപോകണം. ഒറിജിനൽ തന്നെ വേണം, ഏത് ID ആണെങ്കിലും കുഴപ്പമില്ല, ഒറിജിനൽ ID card വേണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അധികമായിട്ട് കയ്യിൽ കൊണ്ടുപോകേണ്ടത്. ഹാൾ ടിക്കറ്റിൽ ഒട്ടിച്ചതിന് പുറമേ ആയിട്ട് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോകേണ്ടതുണ്ട്. നാലാമതൊരു ഓപ്ഷണൽ കാര്യം നിങ്ങൾക്ക് കൊണ്ടുപോകാമെങ്കിൽ അത് വെള്ളമാണ്. ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഉള്ളിൽ എന്താണെന്ന് ക്ലിയർ ആയിട്ട് കാണാവുന്ന തരത്തിലുള്ള ഒരു വാട്ടർ ബോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഈ 4 കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ എക്സാം ഹാളിലേക്ക് പോകേണ്ടത്. ഈ കാര്യങ്ങളല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും മാൻഡേറ്ററി കാര്യങ്ങളല്ലാത്തത് കൊണ്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഡ്രസ് കോഡിനെ പറ്റിയിട്ടാണ്. ഞാൻ നിങ്ങൾക്കൊരു 10-20ഓളം പോയിന്റുകൾ വരുന്ന വലിയൊരു ചെക്ക് ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിശദമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ടാവും. നിങ്ങളത് വായിക്കാനും കൂടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം NTAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ഈ അഡ്മിറ്റ് കാർഡ് അവിടെ നിന്നല്ലാതെ വേറെ പല രൂപത്തിലും ചില തരത്തിലുള്ള സ്കാമുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് മാറ്റിയെടുക്കുക, അങ്ങനത്തെ ഓരോരോ പറ്റിക്കൽ പരിപാടികളൊക്കെ ഉണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്ത സാധനങ്ങളുണ്ടാവുക. അഡ്മിറ്റ് കാർഡിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 പേജുകളുണ്ട്. മൂന്നാമത്തെ പേജിൽ കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഈ മൂന്നാമത്തെ പേജ് നിർബന്ധമില്ല. ഒന്നാമത്തെയും രണ്ടാമത്തെയും പേജുകളാണ് അഡ്മിറ്റ് കാർഡിൽ നിർബന്ധമായിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ. ഈ പേജുകൾ നിങ്ങൾക്ക് കളറായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണെങ്കിലും പ്രിന്റ് ചെയ്താൽ മതിയാവും. പിന്നെ ഈ 2 പേജുകൾ തമ്മിൽ സ്റ്റാപ്ലർ അടിക്കണമെന്നോ സ്റ്റാപ്ലർ അടിക്കണ്ടെന്നോ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണോ സാധാരണ ഇതിൽ ആളുകൾ ചോദിക്കുന്നത്, പിൻ ചെയ്തിട്ടാണോ പോകേണ്ടത്, പിൻ ചെയ്യാതെയാണോ പോകേണ്ടത്, ഡസിൻ മാറ്റർ. 2 പേജ് ഉണ്ടാവണമെന്ന് മാത്രമേ കാര്യമുള്ളൂ എന്നുള്ളതാണ്. ഒന്നാമത്തെ പേജിലാണ് നമ്മുടെ പേഴ്സണൽ വ്യക്തിഗതമായിട്ടുള്ള എല്ലാ വിവരങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവുക. അവിടെ തന്നെ നമ്മളുടെ എന്തുണ്ടാവും, ഏത് എക്സാം സെൻറ്റർ ഏതാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. ആ എക്സാം സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാര്യങ്ങൾ നോക്കി വെക്കുക എന്നുള്ളതാണ്. ആ പേജിൽ നമുക്ക് നമ്മളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കാനുണ്ട്, നമ്മുടെ തമ്പ് ഇംപ്രഷൻ പതിപ്പിക്കാനുണ്ട്. ഈ 2 കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെയ്യുക. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കണം, തമ്പ് ഇംപ്രഷൻ. പിന്നെ അവിടെ കുട്ടികളുടെ ഒപ്പിടാനുള്ളൊരു കാര്യമാണ്. അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇൻവിജിലേറ്ററുടെ പ്രസൻസിൽ എക്സാം സെൻറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് ഇടേണ്ട ഒപ്പാണെന്നുള്ള കാര്യം. അതുകൊണ്ട് എന്ത് ചെയ്യുക, അതവിടെ കാലിയാക്കി വെച്ചിട്ട് പോകും. കാരണം അതൊരു വെരിഫിക്കേഷൻ പ്രോസസ്സാണ്. കാരണം അവരുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ ഒപ്പിൻ്റെ ഒരു ഫോർമാറ്റ് നമ്മളവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഒപ്പിടുമ്പം ഇതേ ഒപ്പ് തന്നെയാണോ ഇട്ടത് എന്ന് അവിടെ നിന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി, മാച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രോസസ്സായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഒപ്പിടേണ്ടത് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഒപ്പിടേണ്ടത്. സോ ഫസ്റ്റ് പേജിൽ വേണ്ടത് ഇതൊക്കെയാണ്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിക്കാനുള്ള ഒരു സ്ഥലം, പിന്നെ ഒരു തമ്പ് ഇംപ്രഷനുള്ള സ്ഥലമുണ്ട്. ഇത് രണ്ടും ചെയ്യുക. ഒപ്പിടാനുള്ള സ്ഥലം കാലിയാക്കി വെക്കുക. അത് എക്സാം ഹാളിൽ ചെന്നിട്ട് ചെയ്യാനുള്ള കാര്യമാണ്.
അടുത്ത പേജിനകത്ത് നമ്മളൊരു വലിയ കോളം കാണാൻ വേണ്ടി പറ്റും. ഒരു 4 ഇഞ്ച് 6 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ ഒട്ടിക്കാൻ വേണ്ടി ഇതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പോസ്റ്റ് കാർഡ് ഹാൾ ടിക്കറ്റ് download ചെയ്ത് അതിനകത്തുണ്ട് ഏത് സൈസിലുള്ളതാണെന്നൊക്കെ. ആ പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ ഒട്ടിക്കുക. ഈ ഫോട്ടോയുടെ ഒരു പ്രത്യേകത, ഫോട്ടോയ്ക്കകത്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചിലപ്പോൾ പേര് വേണം, എടുത്ത ഡേറ്റ് വേണം, ഡേറ്റ് ഓഫ് ബർത്ത് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെ പ്രത്യേകിച്ച് സ്പെസിഫിക്കേഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഒട്ടിക്കുന്നതിൽ നിങ്ങളുടെ പേരുണ്ട് കുഴപ്പമില്ല, പേരില്ല അതിനും കുഴപ്പമില്ല, ഇപ്പോൾ ഡേറ്റ് ഉണ്ടെങ്കിലും ഡേറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. So it should be a photo. അതൊരു ഫോട്ടോ ആയിരിക്കണം, നമ്മൾ അപ്ലോഡ് ചെയ്ത സെയിം ഫോട്ടോ ആയിരിക്കണം. അത് ഭയങ്കര നിർബന്ധം. നമ്മൾ ആപ്ലിക്കേഷൻ സമയത്ത് ഏത് ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്ത് അതേ ഫോട്ടോ ആയിരിക്കണം എന്നുള്ളതാണ്. സോ ഇതാണ് നമ്മൾ ഹാൾ ടിക്കറ്റിനെ പറ്റി പറയാനുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ID കാർഡിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നുണ്ടാവുക. ID card എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ഒരു ഗവൺമെൻറ് ID കൊണ്ടുപോവുക. ID കൊണ്ടുപോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാൾ ടിക്കറ്റിലുള്ള പേരെങ്ങനെയാണോ അതേ സ്പെല്ലിംഗ് ഉള്ള ID card ആയിരിക്കണം. ചില ആളുകൾക്കൊക്കെ വ്യത്യസ്തമായ ID കാർഡുകളിൽ വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ, സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഹാൾ ടിക്കറ്റിൽ ഏത് പേരാണുള്ളത് അതുള്ള അതേയുള്ള ID card കൊണ്ടുപോകാം. നിങ്ങൾക്ക് പാസ്പോർട്ട് ആവാം, ആധാർ കാർഡ് ആവാം, നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, വോട്ടേഴ്സ് ID ആവാം, +2 കഴിഞ്ഞ കുട്ടികൾക്ക് അവരുടെ +2 ഹാൾ ടിക്കറ്റ് ആവാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഹാൾ IDകൾ കൊണ്ടുപോകാം എന്നുള്ള കാര്യം നിങ്ങളുടെ ഹാൾ ടിക്കറ്റിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഏതെങ്കിലും ഒരു ID കാർഡിൻ്റെ ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റോ ഫോട്ടോ മറ്റോ ഫോട്ടോസ്റ്റാറ്റോ ഒന്നും നമുക്ക് മതിയാവില്ല. സോ ഒറിജിനൽ ID card വേണം. അതാണ് നമ്മൾ രണ്ടാമത് കൊണ്ടുപോകേണ്ട കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു എക്സ്ട്രാ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കയ്യിൽ കൊണ്ടുപോകേണ്ട ഒരു എക്സ്ട്രാ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് ഇത് കൊണ്ടുപോകാന്നുള്ളതാണ്. ഇനി നമുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞുതരാം. വെള്ളം എക്സാം ഹാളിനുള്ളിൽ അവൈലബിൾ ആയിരിക്കും. നമ്മളിപ്പോൾ ഇൻവിജിലേറ്ററിൻ്റെ അടുത്ത് സാർ കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ അവർ വെള്ളം തരും. പക്ഷേ നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസിന് വേണമെങ്കിൽ വെള്ളം കൊണ്ടുപോകണമെങ്കിൽ സാധാരണ ഒരു വാട്ടർ ബോട്ടിൽ ട്രാൻസ്പെറൻറ്റ്, ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ മിനറൽ വാട്ടറിൻ്റെയൊക്കെ പോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഉള്ളു നല്ലോണം കാണുന്ന സാധനങ്ങൾ അതിൻ്റെ ലേബലുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി എക്സാം സെൻറ്ററിൽ നേരത്തെ തന്നെ എത്താൻ ശ്രമിക്കുക. ലാസ്റ്റ് 1:30 ഗേറ്റ് ക്ലോസ് ചെയ്യും. 1:30 ശേഷം ഒരാളെയും എൻ്റർ ആക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ 1 മിനിറ്റ് വൈകി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ വർഷവും പത്രത്തിലും TV-യിലൊക്കെ അവസരം നഷ്ടമായിട്ടുള്ള കുട്ടികളുടെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. നമ്മൾ അത്തരത്തിലാവരുത്. നമ്മൾ 1:30-ക്ക് മുന്നേ നിർബന്ധമായിട്ട് അവിടെ കയറുക എന്നുള്ളതാണ്. പിന്നെ ഈ പറയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളൊരു റിപ്പോർട്ടിംഗ് ടൈം എന്ന് പറഞ്ഞൊരു സാധനം തന്നിട്ടുണ്ടാവും. 11 മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം തന്നിട്ടുണ്ടാവുക. ആ സമയത്ത് തന്നെ കയറണം എന്ന് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ ആ റിപ്പോർട്ടിംഗ് സമയത്ത് ആ പരിസരത്ത് ഉണ്ടാവുകയും പിന്നെ ഏകദേശം ഒരു 12:30 1 മണിയോട് കൂടി വലിയ തിരക്കൊന്നും ആക്കാത്ത രൂപത്തിൽ, കാരണം ഈ അവസാനം എല്ലാവരും 1:30-ക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല തിരക്കാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒരു ആ സമയത്തേക്ക് കയറാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട കാര്യം ഉണ്ടാവുക. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കൊണ്ടുപോകുന്ന കാര്യമാണ്. മിക്കവാറും എല്ലാവരും സാധാരണ ഇതിൽ എനിക്ക് പറയാനുള്ളത് കുറച്ചും കൂടി ആൺകുട്ടികളോടാണെന്നാണ് തോന്നുന്നത്. പെൺകുട്ടികൾ പിന്നെയും കുറച്ചും കൂടി ഭക്ഷണം കൊണ്ടുപോകുന്നതായിട്ട് കാണാം. ഇവർ ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം എന്നുള്ള രൂപത്തിൽ പോകും. അത് ചെയ്യാതിരിക്കുക. എസ്പെഷ്യലി നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഗ്ലൂക്കോസും ആവശ്യത്തിന് വെള്ളമൊക്കെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്ഷണം കൊണ്ടുപോകുക. ദഹിക്കാൻ ഇപ്പോൾ സാധാരണ ചോറ് മതി, സാധാരണഗതിയിൽ കഴിക്കുന്ന ഭക്ഷണം. അന്ന് ബിരിയാണിയും പൊറോട്ടയൊന്നും കഴിക്കാതിരിക്കുക, ശ്രദ്ധിക്കാമല്ലോ.
നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ചോറ് അങ്ങനത്തെ ഒരു സാധനം നിങ്ങൾ അവിടെ കൊണ്ടുപോവുക. ആ എക്സാം സെന്ററിന്റെ പുറത്തുനിന്ന് കഴിച്ചതിന് ശേഷം കയറാൻ വേണ്ടിയിട്ട്. ഇനി ഓർക്കുക, എക്സാം സെന്ററിന്റെ പുറത്ത് നമ്മളുടെ ബാഗ്, വില പിടിച്ചുള്ള സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യം, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, കൈ കഴുകാനുള്ള സൗകര്യം ഒന്നും അവൈലബിൾ ആയിരിക്കില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു സംവിധാനങ്ങൾ നമ്മൾ തന്നെ കാണണം. ഇപ്പോൾ പേരൻസൊക്കെ സാധാരണഗതിയിൽ ഈ എക്സാം സമയത്ത് മുഴുവനായിട്ടും വെയിലത്ത് ഗേറ്റിന് പുറത്ത് തന്നെ നിൽക്കേണ്ടി വരും. ഇപ്പോൾ വെയിലത്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പേരൻസ് ശ്രദ്ധിക്കുക, നിങ്ങൾ അവിടെ തന്നെ നിൽക്കണമെന്നില്ല. കുട്ടികൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് പരിസരത്ത് എവിടെയെങ്കിലും ഒരു 500 മീറ്ററോ അല്ലെങ്കിൽ 1 കിലോമീറ്റർ മാറിയിട്ടോ ഒക്കെ ഉള്ള തണലുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഇരുന്ന് എക്സാം കഴിയുന്ന സമയത്തേക്ക് തിരിച്ചെത്തിയാൽ മതിയാവും. കൂടെ ഒരാളെ കൊണ്ടുപോകാതെ കുട്ടികൾ പോകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡ്രസ്സ് ഇടുന്ന കാര്യത്തിൽ നമുക്കറിയാം, നമ്മളുടെ ഡ്രസ്സിൻ്റെ ഭാഗത്ത് മെറ്റൽ പീസുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണ ഇതിൽ മെറ്റൽ പീസുകളില്ല. ഈവൻ നമ്മളിപ്പോൾ ഇടുന്ന അണ്ടർ ഗാർമെൻറ്റ്സ് ആണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഉപയോഗിക്കുന്ന അണ്ടർ ഗാർമെൻറ്റ്സിലൊക്കെ മിക്കവാറും പ്ലാസ്റ്റിക്കിൻ്റെ ഹുക്കുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കൊളുത്തുകളൊക്കെ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. പ്ലാസ്റ്റിക്കിൻ്റെ ബട്ടൺസ് അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അതിന് കുഴപ്പമില്ല. മെറ്റൽ പാർട്ട്, അതായത് അവർ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ദേഹപരിശോധന നടത്തുന്ന സമയത്ത് PPP എന്ന് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മാറ്റി നിർത്തിയിട്ട് കുറച്ചും കൂടി വിശദമായിട്ട് നോക്കേണ്ടി വരും. നോക്കിയതിന് ശേഷം കയറ്റി തന്നെ വിടുക. കാരണം അതൊരു ബട്ടൺസ് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് കയറ്റി വിടുക തന്നെ ചെയ്യും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ മാറ്റി നിർത്തുക, പിന്നീട് പരിശോധിക്കുകയൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഒരു ആൻസൈറ്റി ഇവോക്ക് ചെയ്യുന്ന ഒരു സാധനം ആയിരിക്കും എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് മെറ്റൽ പാർട്സ് ഇല്ലാത്ത ഡ്രസ്സുകൾ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഷൂസ് ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ മുഴുവനായിട്ട് കവർ ചെയ്യുന്ന ഡ്രസ്സ് ചെരുപ്പ് പറ്റില്ല. സാധാരണ ഇപ്പോൾ ഒരു വള്ളി ചെരുപ്പ് എന്ന് പറയുന്ന സാധനം, ലൂണാറിൻ്റെയൊക്കെ ഒരു വള്ളി ചെരുപ്പ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാല് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന ഷൂസുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഡ്രസ്സിൻ്റെ ഇടയിൽ നമുക്ക് ഡ്രസ്സിനകത്ത് തന്നെ പറയുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രിന്റ് ഉപയോഗിക്കാവുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പ്രിന്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, എന്തെങ്കിലും എഴുത്തുള്ള സാധനങ്ങൾ. ഇപ്പം ഞാനിങ്ങനെ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഒരു ചെറിയ എന്തെങ്കിലും ഒരു ലോഗോ ഇവിടെ ഉണ്ട്, അത് കുഴപ്പമില്ല, അതിനെ പറ്റിയിട്ടല്ല പറയുക. ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ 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 എഴുതിയ സാധനങ്ങൾ, ഒരുപാട് പ്രിന്റുള്ള സാധനങ്ങൾ, കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇക്വേഷൻസോ എന്തെങ്കിലുമൊക്കെ തിയറി എന്തെങ്കിലും സാധനങ്ങളൊക്കെ എഴുതി വെക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ ചെയ്യുന്നല്ല, അതുകൊണ്ടാണ് അവരങ്ങനെ ഒഴിവാക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക എന്നുള്ളതാണ്. കയ്യിൽ വാച്ച്, ബെൽറ്റ് മുതലായ സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പാൻറ്റൊക്കെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് ബെൽറ്റ് ഊരുമ്പോൾ ബെൽറ്റ് ഊരിയാലും ടൈറ്റുള്ള ഒരു പാൻറ്റ് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം ബെൽറ്റിൽ മെറ്റൽ പാർട്സ് ഉള്ളതുകൊണ്ട് നമുക്ക് അഴിച്ചു വെക്കാൻ വേണ്ടി പറയുന്നുണ്ടാവും. വാച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെ ആദ്യമേ അഴിച്ച് വെച്ചിട്ട് പോകും, അല്ലെങ്കിൽ എക്സാം ഹാളിൻ്റെ പുറത്തുനിന്ന് അഴിക്കേണ്ടി വന്നാൽ ഇതൊക്കെ എവിടെ സൂക്ഷിക്കും എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് അങ്ങനെ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ് കാര്യം. പിന്നീട് എംബ്രോയിഡറി സാധനങ്ങൾ, സ്ലീവ് ഫുള്ളായിട്ടുള്ള ഫുൾ സ്ലീവ് സാധനങ്ങൾ ഒഴിവാക്കുക. ഹാഫ് സ്ലീവ്, ഇപ്പോൾ ഞാനൊക്കെ ഇട്ടിരിക്കുന്ന പോലത്തെ ഹാഫ് സ്ലീവ് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ഓഫ് കോഴ്സ് ജാക്കറ്റ്, ഹുഡി അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് വെക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾ സാധാരണ കാഴ്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കണ്ണടകൾ അലൗഡ് ആണ് എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പറയാം, ഇത് ഭയങ്കര സിമ്പിളാണ്. ഏറ്റവും സിമ്പിളായിട്ട് അകത്തേക്ക് കയറി പോവുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാനുള്ള സംഗതികൾ.
പല്ലിലെ കമ്പി ഒക്കെ ഒന്നും പ്രശ്നമുള്ള കാര്യമില്ല കേട്ടോ. ശരീരത്തിൽ മെറ്റൽ പാർട്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാം പേസ് മേക്കർ പോലത്തെ ഉപകരണങ്ങൾ ഘടിപ്പിച്ച ആൾക്കാർ, പല്ലിലെ കമ്പി ഇട്ട ആൾക്കാർ, അവർക്കൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങളോ സാധനങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. ഇതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഇനി ഒരു ഭയങ്കര പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിൻ്റെ ഇടയിൽ ഇപ്പോൾ അഥവാ കുട്ടികൾക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ടൊന്ന് മൂത്രം ഒഴിക്കാനോ ടോയ്ലറ്റിൽ പോകാനോ പോകണമെങ്കിൽ അവിടെ സൗകര്യം ഉണ്ടാകും. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ എനിക്ക് വാഷ്റൂമിൽ പോകണം എന്ന് പറഞ്ഞാൽ അവിടെ വാഷ്റൂമിൽ പോകാനുള്ള സംവിധാനം ഉണ്ടാവും. അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുക. ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മൾ എക്സാം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒന്ന് വാഷ്റൂമിലേക്ക് പോയിരിക്കുകയാണെങ്കിൽ നമുക്കറിയാലോ സമയം വിലപ്പെട്ടതാണ്. വാഷ്റൂമിൽ പോയതുകൊണ്ട് നമുക്ക് അധിക സമയമൊന്നും അവർ തരാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ വർഷത്തെ നീറ്റ് NTA-യുടെ ഭാഗത്തു നിന്നുള്ള 2-3 പുതിയ നീക്കങ്ങൾ അതൊരു സർക്കുലറായിട്ട് നമ്മൾ അറിയിച്ചിട്ടില്ല, എക്സാം സെന്ററുകൾ അറിയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സാം സെന്റേഴ്സിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള അവിടുത്തെ പ്രിൻസിപ്പൽമാരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അറിവിലാണ് ഇത്തവണ ഇന്ന് 3-ാം തീയതി, അതായത് എക്സാമിന്റെ നേരെ തലേ ദിവസം ശനിയാഴ്ച കറക്റ്റ് സമയത്ത് അവിടെ ഒരു മോക്ക് എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് അവർ. അത് ഇൻവിജിലേറ്റേഴ്സിനുള്ള ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് NTA ഇൻവിജിലേറ്റേഴ്സിനുള്ള ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നത്. അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം സാധാരണ ഇതിൽ ചില ഇൻവിജിലേറ്റേഴ്സിന്റെ എക്സ്പീരിയൻസ് കുറവുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാറുണ്ട്, സമയം നഷ്ടപ്പെടാറൊക്കെ ഉണ്ട്. കാരണം അവർ ക്വസ്റ്റ്യൻ പേപ്പർ തരാൻ വൈകുന്നു, OMR നേരത്തെ വാങ്ങുന്നു, അവർ ഒപ്പിടാനൊക്കെ ആയിട്ട് കുറേ സമയം എടുക്കുന്നു എന്നൊക്കെയുള്ള ഇൻവിജിലേറ്റേഴ്സിന് ട്രെയിനിങ് കിട്ടാത്തതിന് കുഴപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഇൻവിജിലേറ്റേഴ്സ് ട്രെയിനിങ് എന്നുള്ള രൂപത്തിൽ അവർ സെപ്പറേറ്റ് ആയിട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതൊരു പോസിറ്റീവായിട്ടുള്ള നീക്കമായിട്ട് തന്നെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ 3-ാം തീയതി അതെല്ലാ സ്കൂളുകളിലും അതേ സമയത്ത് ഒരു മോക്ക് എക്സാംസ് ഇൻവിജിലേറ്റേഴ്സിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ വിവരങ്ങൾ അറിയാൻ സാധിച്ചത്. സോ അത് ഭയങ്കര നല്ല കാര്യമാണ്. രണ്ടാമതൊരു നീക്കം NTA നടത്തിയത് ഇത്തവണ എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണ് എക്സാം സെന്ററുകൾ നടത്തിയിട്ടുള്ളത്. എസ്പെഷ്യലി കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ് ആയിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നൊക്കെ നല്ല വിമർശനം കിട്ടിയിരുന്നു. എന്തുകൊണ്ട് ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പോകുന്നു, അവിടെ എന്ത് റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്തമാണ് ഉള്ളതെന്നൊക്കെ കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണ് ഇത്തവണ മുഴുവൻ ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൾ പോലെയുള്ള ആളുകൾ അതൊരു കെയർ ടേക്കർ അല്ലെങ്കിൽ ഗാർഡിയൻ എന്നുള്ള രൂപത്തിൽ മാത്രം നിർത്തി എക്സാം നടത്താൻ വേണ്ടിയിട്ട് NTA എന്നുള്ള ഒഫീഷ്യൽസ് ഡയറക്റ്റ്ലി വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നത് ഇതുപോലത്തെ ഒരു പ്രിൻസിപ്പൾ വിചാരിച്ചിട്ടാണ്. ആ പ്രിൻസിപ്പളാണ് ക്വസ്റ്റ്യൻ പേപ്പർ ചോരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്തവണ അങ്ങനെ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഡയറക്റ്റ്ലി വരുന്നുണ്ട്. ഇവർ ഈ വരുന്നതും പോകുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി, അതായത് ഇവരുടെ ട്രാവൽ അടക്കമുള്ള കാര്യങ്ങൾ CCTV recorded ആയിട്ടാണ് കീപ്പ് ചെയ്യുന്നതും ഉണ്ടാവുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം CCTV റെക്കോർഡുകൾ അവൈലബിൾ അല്ല എന്ന് പറയേണ്ട ഒരു നാണക്കേട് NTA ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി NTA clear ചെയ്യുന്നുണ്ട്. ഇപ്പോൾ CCTV ഇല്ലാത്ത സ്കൂളുകളിൽ CCTV സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതിന് ശേഷമാണ് എക്സാം കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ വളരെ സുതാര്യമായിട്ടുള്ള വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരിക്കും നടക്കുക എന്നുള്ള കാര്യം കുട്ടികളെയും പേരൻസിനെയൊക്കെ നമുക്ക് പ്രത്യാശിക്കാം. നമുക്ക് അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ളതാണ്. നമ്മൾ എഫേർട്ട് എടുത്ത് നടന്നതല്ല, അടിപൊളിയായിട്ട് തന്നെ നടക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പോവുക. ഇവർ പറഞ്ഞിട്ടുള്ള എല്ലാ നിയമങ്ങളും, എസ്പെഷ്യലി നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ ഷൂസ്, നമ്മുടെ ബെൽറ്റ്, നമ്മുടെ വാച്ച്, മെറ്റൽ പാർട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ കൊണ്ടുപോകേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു പ്രാവശ്യം കൂടി ഹാൾ ടിക്കറ്റ്, നമ്മുടെ ID card, ഒരു എക്സ്ട്രാ ഫോട്ടോ, ഇത്ര സാധനങ്ങൾ ഉണ്ടായിട്ട് പോവുക. കൃത്യസമയത്ത് 1:30 മുന്നേ നമുക്ക് അവിടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പറ്റുക. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാന്നുള്ളത്. നമ്മൾ ഇത്രയധികം മോക്ക് എക്സാമുകൾ എഴുതിയിട്ടുണ്ട്. ഡോപ്പയിലെ കുട്ടികൾ 125-ാമത്തെ മോക്ക് എക്സാംസ് ആണ് രണ്ടാമത് എഴുതിയത്. രണ്ടാമത് എഴുതിയത് 125-ാമത്തെ എക്സാമാണ് ടെസ്റ്റ് സീരീസ് തുടങ്ങിയതിന് ശേഷം മാത്രം.
ഇനീഷ്യലി പഠിച്ച 6.5-7 മാസം സമയം കൊണ്ട് നമ്മൾ വേറൊരു 100 എക്സാമുകൾ കൂടി എഴുതിയിട്ടുണ്ട്. ഇതേ എക്സാമുകൾ പോലെ തന്നെ ഉണ്ടാവുള്ളൂ. KEAM എക്സാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുട്ടികളെല്ലാം നമ്മളോട് പറഞ്ഞത് നമ്മൾ കണ്ട ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് കണ്ട മോഡലിലുള്ള ചോദ്യങ്ങൾ എന്നല്ല പറയാം, ചെയ്ത ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അത്രയും കോൺഫിഡൻ്റ് ആണ് നമ്മൾ. അപ്പോൾ നമ്മൾ കണ്ടത് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ എഴുതിയ ഏറ്റവും എളുപ്പമുള്ള ഒരു മോക്ക് എക്സാം ആയിരിക്കും നീറ്റ് എക്സാം എന്നാ പറയുക. Just another mock exam. അപ്പോൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട്, നല്ല കാമായിട്ട്, നല്ല പ്ലസൻ്റ് ആയിട്ട് നമ്മൾ എക്സാം ഹാളിലേക്ക് പോകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അത് ഒരു സെൻറ്റർ എന്നുള്ള രൂപത്തിൽ നമ്മളും, രക്ഷിതാവ് എന്നുള്ള രൂപത്തിൽ രക്ഷിതാക്കളും, കുട്ടികൾ എന്നുള്ള രൂപത്തിൽ കുട്ടികളും എല്ലാവരും നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി പണി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ടീമായിട്ട് നമ്മൾ മുഴുവൻ പണി എടുത്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ ആ ഒരു കോൺഫിഡൻസോട് കൂടി സമാധാനപരമായിട്ട് എക്സാം ഹാളിലേക്ക് പോവുക. എക്സാം ഹാളിൽ സാധാരണ നമ്മൾ മോക്ക് എക്സാംസിൽ പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ സ്ട്രാറ്റജീസും അത് അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. പുതിയ സ്ട്രാറ്റജീസ് ഒന്നും ഇറക്കാൻ നിൽക്കണ്ട. അവിടെ നമ്മൾ പഠിച്ച സാധനങ്ങൾ മാത്രം ചെയ്ത് വെക്കുക. 5 മണിക്ക് ആ OMR sheet തിരിച്ചു കൊടുത്തിട്ട് നല്ല ചിരിച്ച മുഖത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പ്ലാൻ ചെയ്യാം. എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടാവും. എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. വിശദ വിവരങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊന്നുകൂടി വായിച്ച് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് മറുപടി തരുന്നതായിരിക്കും. All the very best. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.